ഹായ് കൂട്ടുകാരെ, അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Happy Onam, happy Onam.
എന്റെയും എൻ്റെ ഫാമിലിൻ്റെയും ഓണാശംസകൾ. നിച്ചു ഹായ് ഗൈസ്, നിങ്ങൾ കരുതുണ്ടാവും ഇതിപ്പോ എവിടക്കാ പോകുന്നേന്നില്ലേ? നമ്മളിന്നൊരു യാത്രയിലാണ് കേട്ടോ. എവിടക്കാ പോകുന്നല്ലേ എന്നൊക്കെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ എവിടക്കാ പോകുന്നേന്നില്ല. അടിപൊളി പ്ലേസുകളിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്നത് കേട്ടോ. ഇൻഷാ അല്ലാ നമ്മള് കുറച്ച് കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം അവിടെ എത്തുന്ന വരെ ആയിട്ട് കേട്ടോ. ഇതാ നിച്ചുമോൻ ഇതാ ഇരുന്ന് ഉറക്ക് തൂക്കുന്നത്. ഈ പാത്തൂസിനെ ഹായ് പാത്തൂസ് ഉറക്ക് തൂക്കുന്നത്. ആ നിച്ചു എണീറ്റിട്ടോ. അപ്പൊ നിച്ചു എല്ലാവർക്കും ഒരു ഓണത്തിന് വിഷസ് അറിയിക്കൂ. Happy happy Onam. ആ നമ്മളെ ഈ പാലത്തിന്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടതാ നല്ല സെറ്റപ്പായി വഴുതെല്ലാം. ഇതാ ഞാൻ പറഞ്ഞ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിലൂടെ നല്ല പുഴയും തോടും കടലും എല്ലാം കാണാട്ടോ ഞങ്ങൾ പോകുമ്പോ. ഓന് വല്യപ്പാന്റെ ഫോണ് കാണുന്നുണ്ട് കേട്ടാ. നമുക്ക് ഇതില് കാണിച്ചു കൊടുക്കാലോ. നമുക്ക് ജാഥയായിട്ട് ബ്ലോക്ക് ആയത് കേട്ടോ. സ്പൈഡർമാന്റെ കുപ്പായിട്ട് നിക്കണ ഒരു കുട്ടി മുത്തേ സ്പൈഡർമാൻ. അതാ റോട്ടിലൊരു സ്പൈഡർമാൻ. എന്താ ജാഥ പോവാണ് ജാഥ. എന്ത് സ്പൈഡർമാനെ? സ്പൈഡർമാന്റെ ഡ്രസ്. ആ ഈ ഭാഗത്ത് പെൺകുട്ടികളുണ്ടല്ലോ. ആ പണ്ടൊന്നും പെൺകുട്ടികൾക്ക് ജാഥ ഉണ്ടായില്ല. അപ്പൊ പിന്നെ പെൺകുട്ടികൾക്കും ജാഥ തുടങ്ങിക്കണം. അന്നൊക്കെ മദ്രസ തുടങ്ങണേ ഞങ്ങളൊക്കെ പോയി. ഇപ്പൊ കാലം പോയ പോക്കേ ഇപ്പൊ പെൺകുട്ടികൾക്കും ജാഥ തുടങ്ങിട്ടോ.
എന്നിട്ട്
ഞാൻ പഠിച്ചപ്പോഴൊന്നും മദ്രസയിൽ അങ്ങനെ ഇല്ല, വെറും ആൺകുട്ടികൾ പോവാ.
എന്നിട്ട് വേറൊരു മൊയ്യാറ് വന്നതിന് ശേഷമാണ് അതൊക്കെ മാറ്റി.
ആ ആ ആൺകുട്ടികൾ പോവുക, ഓല് എന്നിട്ട് കൊറേ മുട്ടായി ഐസ്ക്രീമും പായസം എല്ലാം കുടിച്ചു ഇറങ്ങാണ്ട് വരിക. ഞമ്മക്ക് അതൊന്നുമില്ല. ഞങ്ങൾ വൈകുന്നേരം മദ്രസത്തെ പരിപാടി കാണാൻ പോവുക, അത്ര മാത്രം തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും വേണ്ടില്ല, എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവരും ഇഷ്ടപ്പെടുന്ന അതല്ലേ, നമ്മളെ പോലെ തന്നെ അല്ലേ എല്ലാരും മനസ്സ്. ഹായ്, ഞങ്ങൾ ചായ കുടിച്ചാൻ വന്നതാണ് ഗെയ്സ്. എന്റെ പാത്തൂസിന് ചായ വേണോ? ആണോ? പപ്പു വേണോ? ഗെയ്സ്, ഞമ്മള് ചായ എല്ലാം കുടിച്ചുട്ടോ. ചായ കുടിച്ചില്ലേ? ഉം പാത്തൂസ് ചായ എല്ലാം കുടിച്ചു മൊഞ്ചത്തിയായിരിക്കണോ? ഇഷ്ടായോ? ഉം. പൊന്നൂന് ഏവന്റെ ഇഷ്ടായോ? ഉം ഞങ്ങൾ എടുത്തത് വീട്ടിലത്തെ എത്താത്ത ഉണ്ടാക്കുന്നതല്ലേ. അപ്പൊ ആർക്കെങ്കിലും എയർബൻഡ് എല്ലാം വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റിലൂടെ പറയണ്ട്, ഞാൻ നമ്പർ സെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതാ എയർബൻഡ് ക്ലിപ്പ് എല്ലാം ഉണ്ടാക്കുന്നതാട്ടോ ഓള് വീട്ടിൽ തന്നെ. ഇതാ സുന്ദരി പെണ്ണ് ഏവന്റെ കെട്ടിക്ക് നല്ല മേച്ച് എയർബൻഡും കിട്ടി, ടിക് ടിക്കും കിട്ടി ഓൾക്കിട്ട് അല്ലേ പൊന്നാ? ആ അതാര് തന്നു? ഉമ്മ കെട്ടിക്കൊടുത്തതാ ഓൾക്ക് പൊന്നൂന്. ആ ഓളെ ഉമ്മ കെട്ടിക്കൊടുത്തതാ. ഇഷ്ടായോ ചോദിച്ചോക്കാ? ആ ഇഷ്ടായോ? സൂപ്പറുണ്ടോ ചോക്കാ? സൂപ്പർ. ഓ സൂപ്പറുണ്ട്. അയ്യോ ചാറ്റ് കൊടുത്തല്ലേ, ഞങ്ങൾ ചാറ്റ് പോവാണ്. ഹായ്, ഞാൻ മുടിയെല്ലാം വെട്ടിക്ക് പറയാം. ഞാൻ മുടിയെല്ലാം വെട്ടിക്ക്. ആ മുടി ഇന്നലെ ഇങ്ങനെ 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 വെട്ടിക്ക് കാണിച്ചിട്ടുണ്ട്. എങ്ങനെ വെട്ടിയേ? ഇക്കാക്കാന്റെ വെട്ടിക്ക് അല്ലേ? ഇക്കാക്കതാ അബു മോനിതായിരിക്കുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ വടകര വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. നമ്മളെന്താ ഹോട്ടലിൽ എന്താ കഴിച്ചേന്നൊന്ന് പറഞ്ഞു കൊടുക്കൂ. എന്താ കഴിച്ചേ? ദോശ, ഉം പൊറോട്ട ഒന്നല്ല, ദോശ, കടലക്കറി, ഗ്രീൻ പീസിന്റെ കറി അല്ലേ, പിന്നെ ചട്നി. അതും കഴിച്ചിട്ടാ പോന്നിട്ട്. ഞങ്ങൾ രാവിലെ ഒന്നും കടിയൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. ഉണ്ടാക്കാൻ നിന്നാ പിന്നെ അത് ഉണ്ടാക്കി അതിന്റെ പാത്രം എല്ലാം കഴുകി നേരം വെക്കും. ഞങ്ങളിന്ന് ഇതുണ്ടാക്കി, എന്താ ഓട്സ് ഉണ്ടാക്കിട്ടോ. എല്ലാരും കുറച്ച് ഓട്സ് എല്ലാം കഴിച്ച് കണ്ടാ പോന്നെ. തോനുണ്ടാക്കിയല്ലേ തിന്നോല്ലേന്ന് അറിയില്ല. ഉം എല്ലാം ഉണ്ടാക്കി വന്നു. ഇനിയിപ്പൊ ഞമ്മളിങ്ങനെ പോയോണ്ടിരിക്കട്ടോ. അപ്പൊ ഞാൻ ഇവിടെ എണീറ്റപ്പോ കുറച്ച് വീഡിയോ എടുക്കാന്ന് കരുതിയതാ. അപ്പൊ ഇനി നമ്മള് നല്ല നല്ല സ്ഥലം എത്തുമ്പോ വീഡിയോ വിട്ടിരുന്നു. നല്ല ഷർട്ടൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ റോഡ് സൈഡ്. എന്താ എന്താ ഇനി എവിടുക്കാ പോണേ? റോഡ് സൈഡെല്ലാം കേട്ടോ അതെല്ലാം കാണുന്നേ. ഓരോരോരോ കളിക്കോപ്പുകളും ഇതൊക്കെ ഇതൊക്കെ എന്താ ഓരോ തട്ടുകടല്ലേ, ഓരോരുത്തരുതായിട്ടുള്ളതാണ് ഓരോന്നോരോന്ന്. നമ്മളെ ഏകദേശം എവിടെ എത്തിക്ക? അരീക്കോടോ? അരീക്കോട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ നൗഫൽ ടിക്കറ്റിന്റെ വൈഫിന്റെ വീടിന്റെ അതേ നമ്മൾ പാസ് ചെയ്യുന്നുണ്ട്. സിനുവിന്റെ വീടിന്റെ അതേലേക്കോ. ഓനിങ്ങനെ വീഡിയോയില് പറയുന്ന കേട്ടിട്ട് ഞമ്മക്ക് സ്ഥലം കണ്ടെത്തുമ്പോ ഞമ്മക്ക് പത്തനാപുരം. എങ്ങനെ? പടി. അപ്പൊ ഗൈസ്, നമ്മള് പാത്ത് വളയെല്ലാം ഇട്ടിട്ട്, പാത്ത് വള കാണിച്ചെടുത്താ കുഞ്ഞാവേ, വളയെല്ലാം കാണിച്ചെടുക്കല്ലേ? എത്തോ. സൂപ്പർ. വയനാട് പോണ പോലെ ഉണ്ട് ട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലം. ഒരു കുളം കാണുന്നുണ്ട് അവിടെ, സ്വിമ്മിംഗ് പൂളും. ഇപ്പൊ ഞങ്ങള് ഓമശ്ശേരി എത്താനായില്ലേക്കാ? ഏ, ഓമശ്ശേരി അല്ലേ? ഓമശ്ശേരി. പാപ്പ ഒന്നും മിണ്ടാണ്ടി. പാത്തൂസ് നീച്ചൂസെല്ലാം ഉറങ്ങി. ചേലാണ് നിന്നോടിഷ്ടം നേരാണ്, നീ എൻ കൽബിലെ മുഞ്ചാണ്. വാ, സൂപ്പർ ഇട്ടാ. ഒരു തോടുണ്ട് ട്ടോ, അതിലെങ്ങനെ പോന്ന. അപ്പൊ ഉറക്കം വന്നിട്ട് മുഖം കഴുകാൻ വേണ്ടിട്ട് നിർത്തിയതാട്ടോ. ലോത്താ കോളെ കൊണ്ടുപോവാ ഒന്ന്. നല്ല മഴയാണ് അവിടെ, നല്ല പെരും വെയിലായിരുന്നു കേട്ടോ. ഇവിടെ ദാ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. കർട്ടനെല്ലാം ഇട്ടിട്ട് വണ്ടിയില്. ദാ അടിപൊളി തെറിച്ചണ മഴ അറിയില്ലേ, ആ മഴയാണ് ഇവിടെ. നല്ല മഴയാണ് ട്ടോ.
അവിടെ മഴയൊന്നും ഇല്ല കേട്ടോ. അവിടെ പോന്നപ്പോ നല്ല വെയിലേനി. മലപ്പുറം വെയില്, കോഴിക്കോട് പെരുമഴ അതിശക്തമായി പെയ്യുന്നു. പറയേണ്ടി വന്നു ഗൈസ്. ഇവിടെ ഒരു മഴ തുള്ളി പോലും ഉണ്ടായില്ല കേട്ടോ. അവിടെ നല്ലോണം പെരുത്തു. ഇവിടെ ഇത് ഒരു ചാറൽ പോലും ഇവിടെ സംഭവിച്ചിട്ടില്ല. ഇതെവിടെ കറക്റ്റ് പ്ലേസ്? എവിടെ? കൈതക്കൽ കഴിഞ്ഞിട്ടാണല്ലേ, പേരാമ്പ്ര കേട്ടോ ഗൈസ്. നമ്മള് ഒരു സ്ഥലം വരെ പോവുകയാണ് ഗൈസ്. പേരാമ്പ്ര. എന്റെ ഞാൻ പഠിപ്പിച്ച കുറെ സ്റ്റുഡൻസ് ഉണ്ടല്ലോ ഇവിടെ പേരാമ്പ്ര ഡബ്ല്യു ഐ സിയിലെ കുട്ടികൾ. നല്ല നല്ല ഡ്രസ് ഇവിടെ ഉണ്ട് കേട്ടോ. പേരാമ്പ്ര കുറ്റിയാടി. പേടിയാവോ മനുഷ്യനെ കണ്ടിട്ട്? താടിയെല്ലാം നീട്ടി ചുണ്ടെല്ലാം ചൊമ്പിച്ചിട്ട് എന്തോ പോലെ ആയിട്ട് അയാളെ കാണാൻ. മോനാനേ കുഞ്ഞാടോ കഥ പറയാൻ രണ്ടാളും ചിന്തയിലാണ്. പാത്തു മോളെന്താ ആലോചിക്കുന്നേ? തിരൂർക്കാട്ടിന്ന് വടകരക്ക് വരുന്നത് ആലോചിക്കുന്നേ? കൊറേ നേരായിട്ട് ചിന്തയിലാണല്ലോ. ഏ എന്താണ് ആലോചിക്കുന്നേ പാത്തുസേ? രാമാവേലി തമ്പുരാനെ.
ഇറങ്ങി എടുക്ക പൊട്ടത്തി.
ആ ഇറങ്ങിയെടുക്കുക. അടിപൊളി. അപ്പൊ ഗൈസ് ഞങ്ങൾ വടകര എത്തിട്ടോ വീട്ടില്. ഞാൻ കാണിച്ചു തരാം വീട്. ഇവിടെ എത്തിയിട്ട് പിന്നെ വിശേഷങ്ങളൊക്കെ പിന്നെ ഉൾപ്പെടുത്തട്ടെ. ജസ്റ്റ് വീടെത്തി കാണിച്ചു തരാം. ഇതല്ലേ പാത്തു? പാത്തുന്റെ ഓർമ്മേന്റെ ഇതാ കൊഞ്ഞാടി. അപ്പൊ നെബുഹാൻ വഴി പറയുന്നുണ്ട് ഇതിലൂടെ ഇങ്ങനെ പോയി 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 കുറച്ചും ആ ഷൂ ഉണ്ട് ഷൂ ഉണ്ട് കുറച്ച്. ആ മാമ ഇട്ടരാ ഷൂ ഷൂ ഇട്ടരാ ഷൂ ഇട്ടരാ. ആ കുട്ടിന്റെ ഷൂ എല്ലാം ചാടുന്ന. ഹായ് ഗൈസ്, അങ്ങനെ ദാ ഈ വഴിയിലൂടെ നേരെ പോയിട്ട് വലത്ത് കണ്ടാ നമ്മളെ വീട് വരുന്നേ. ദാ അവിടെ തന്നെ അതാണ് റാഷിദാന്റെ വീട് കേട്ടോ, പെങ്ങളെ വീട് അത്. അപ്പൊ ഗൈസ് ഞങ്ങൾ റാഷിദാന്റെ വീട്ടിലെത്തി ഗൈസ്. ഇതാ റെനു ഉണ്ട് ഇവിടെ അല്ലേ? അല്ലേ പാച്ചു?
ചിന്നുവല്ല.
ചിന്നച്ചല്ലേ?